ഉഗ്ര സ്ഫോടന ശബ്ദത്തോടെയുള്ള പ്രകമ്പനം, ഞെട്ടിയെഴുന്നേറ്റ് വീട്ടുകാർ. സൗത്ത് കളമശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വട്ടേക്കുന്നം ഭാഗങ്ങളിലാണ് പുലർച്ചെ മൂന്നരയോടെ ഉഗ്ര ശബ്ദം കേട്ട് വീട്ടുകാർ ഞെട്ടിയെഴുന്നേറ്റത്. സമീപത്തെ കാർബോറാണ്ടം കമ്പനിയിൽ നിന്നാണ് വലിയ പൊട്ടിത്തെറി പോലുള്ള ശബ്ദമുണ്ടായത്. ഒരു തവണയല്ല, എട്ടോളം തവണ ഇത്തരത്തിൽ ശബ്ദമുണ്ടായതായി സമീപത്തെ ഫ്ളാറ്റിൽ താമസിക്കുന്നവരും വീടുകളിലുള്ളവരും പറഞ്ഞു.
വെളുപ്പിനൊരു മൂന്നര മൂന്നേകാലില് അടുക്കെ ആയപ്പോൾ ജനൽ കിടന്ന് ഭയങ്കര വൈബ്രേഷൻ.
ഭൂകമ്പം
അപ്പോൾ ഒറ്റക്കാണ് കിടക്കണത്. എൻ്റെ റൂം ഈ വീടിൻ്റെ ഫ്രണ്ടിലാണ്, മതിലൊന്നുമില്ല. അപ്പോൾ ആരോ വന്ന് കമ്പിപ്പാരക്കൊക്കെ വന്ന് ഈ ജനലടിക്കണ പോലത്തെ ശബ്ദമായി. അങ്ങനെ എന്താണെന്നറിയാനായിട്ട് വാതിൽ തുറന്ന് എറാത്തോട്ട് വന്നപ്പോൾ ഉമ്മായൊക്കെ ഭയന്നിരിക്കണം. ഉമ്മായൊക്കെ വിചാരിച്ചു മറ്റേ മേഘവിസ്ഫോടനം അങ്ങനെ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഉമ്മായും ഭയന്ന് നിൽക്കണം. അപ്പോൾ എന്താണെന്നറിയാനായിട്ട് വാതിൽ തുറന്ന് വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ കമ്പനീൻ്റെ ആ സൈഡിൽ നിന്നാണ് ഈ ശബ്ദം വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് ഈ കാണുന്ന വീടിൻ്റെ മേളിലൊരു കൈക്കുഞ്ഞുണ്ട്. ആ വീട്ടുകാർ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഭൂമി ഉൽക്കുമെന്നും പറഞ്ഞ് വണ്ടി എടുത്ത് പോകാൻ പോണേണ്.
ഉം.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് നിൽക്ക്, ഇത് ആ ഭാഗത്തുനിന്ന് ശബ്ദം കേൾക്കണം, നമുക്ക് എന്താണെന്ന് തിരക്കാം. അപ്പോഴേക്കും ഓരോ പ്രദേശത്തുനിന്ന് ബൈക്കിന് ഇങ്ങനെ പോകാൻ തുടങ്ങി ഓരോരുത്തർ. ഇത് ഇവിടെ നാട്ടുകാർക്ക് അറിയാം, നാട്ടുകാർക്ക് അറിയാം കമ്പനീൻ്റെ പ്രശ്നമെന്ന്.
ഈ സ്ഥലത്ത് തന്നെ, ഈ നാട്ടുകാർ തന്നെ.
അങ്ങനെ നേരെ കമ്പനീൻ്റെ അങ്ങോട്ട് ചെന്ന്. അപ്പോൾ ഞാൻ പോയില്ലായിരുന്നു, ഞാൻ എൻ്റെ ജോലി നാല് മണിക്ക് കട തുറക്കണോണ്ട് ഞാൻ കടയിലോട്ട് പോയി. അപ്പോൾ ആ കടയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പറഞ്ഞത് അവർ കമ്പനീൻ്റെ വേണ്ടപ്പെട്ടവർ വന്ന് രാവിലെ തിരക്കിക്കോളും, വേറെ എന്തോ
എന്താ സംഭവിച്ചത് കമ്പനിയിൽ?
കമ്പനി നമ്മളെ ഫർണസിൻ്റെ വെള്ള ഫർണസ് കത്തിക്കൊണ്ടിരിക്കാതെ നിർത്തി. അതിൻ്റെ ആ സാധനത്തേക്ക് വന്നിട്ട് അത് പൊട്ടിത്തെറിക്കണില്ല. അത് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി സംഭവിച്ചിട്ടുണ്ട്.
നമ്മ
അപ്പോഴൊക്കെ ഇത് പൊട്ടലുണ്ടാകുന്നുണ്ട്. ഇതിപ്പോൾ മൂന്ന് മാസം, ഈ നാല് മാസമായാലും ഈ വീട് പണ്ട്
അപ്പം അതിൻ്റെ.
ഏകദേശം ഒരു മൂന്നര മണിയായി കാണും, മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ട് കാണും. അപ്പോൾ ഭയങ്കര ശബ്ദമായിരുന്നു, നല്ല ശബ്ദത്തോടു കൂടിയാണ്, ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലും പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഇടിവെട്ടിയതാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് ശബ്ദം കൂടി നല്ല രീതിയിലുള്ള ശബ്ദമായിട്ട് മാറി. പിന്നീട് മുഖത്തേക്കൊക്കെ ഓട് വീടായതുകൊണ്ട് ഓട് ചെറിയ ചെറിയ പൊടികളൊക്കെ ആയിട്ട് മുഖത്തോട്ട് വീഴാൻ തുടങ്ങി. പിന്നെ അതുപോലെ മതിൽ നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
കട്ടിൽ ഉൾപ്പെടെ
അതുപോലെ തന്നെ കട്ടിലുൾപ്പെടെ. പിന്നെ കൊച്ചും പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ് ചെയ്തത്. കൊച്ചും പെട്ടെന്ന് കരയുകയൊക്കെ ചെയ്തു. എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പിന്നെ കൊച്ചിനെ എടുത്ത് പുറത്തേക്ക്, നമുക്ക് എന്താ സംഭവം എന്താ നടക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. ഒരുപാട് തവണ നല്ല ശബ്ദമായിരുന്നു. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് കൊച്ചിനെ എടുത്ത് പുറത്തേക്ക് ഓടുകയാണ് ചെയ്തത്. പുറത്തേക്ക് വന്നപ്പോൾ നാട്ടുകാരെല്ലാവരും ഉണ്ട് പുറത്ത്.
അല്ല, ഭൂകമ്പമാണെന്നാണ് വിചാരിച്ചത്.
ആ, അതാണ് വിചാരിച്ചത്.
ഭൂകമ്പം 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 പറഞ്ഞ
കാരണം രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഇതുപോലെ ന്യൂസ് ഒരുപാട് കേട്ടതാണല്ലോ, പല സ്ഥലങ്ങളിലായിട്ടുണ്ടായെന്ന്. അതാണെന്നാ വിചാരിച്ചത്. അതുകൊണ്ടാണ് കൊച്ചിനെടുത്ത് ഞങ്ങൾ പുറത്തേക്ക് പോയതും. അതുകൊണ്ടാണ്. പുറത്ത് വന്നപ്പോൾ നാട്ടുകാരും ഇതുപോലെ വളരെ പരിഭ്രാന്തരായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ എല്ലാവരും പരിഭ്രാന്തരായിട്ട് നിൽക്കുമായിരുന്നു. എന്താ കാരണം?
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും വന്ന് വല്ല പരിശോധന നടത്തിയോ?
ഒരു മൂന്ന് പേര് വന്നിട്ട് മൂന്നാല് വീട് നോക്കിയിട്ട് അവരങ്ങോട്ട് പോകാനില്ല. ഇതൊന്നും വന്ന് നോക്കിയില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഓടുമ്പലാണ്, ഇത് ചെങ്കല്ല ചെങ്കല്ലാണ്, തറ മറ്റേ മറ്റേ ചെങ്ങ കരിങ്കല്ലൊന്നുമല്ല.
ഇത് എപ്പോഴാണ് ഏത് നേരത്തെ ഇനിയിപ്പോൾ ഇടിഞ്ഞ് പോകുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇനി ഇവർ വന്നിട്ടും ഒന്ന് വെട്ടി പൊ- പൊളിച്ച് തരാം, നന്നാക്കി തരാം എന്ന്. ഇത് പല പ്രാവശ്യമായി ഇത് പൊട്ടൽ തുടങ്ങിയിട്ട്. ഈ ആ, ഒരു അഞ്ചെട്ട് കൊല്ലത്തിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊട്ടി. പൊട്ടിയപ്പോൾ കുറേ ആൾക്കാർ കമ്മിറ്റി ഉണ്ടാക്കി അവിടെ ചെന്ന് ആ, കമ്മ സംസാരിച്ച് അത് അവരുടെ കാര്യങ്ങൾ അവർ നേടിയെടുത്ത്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനി എത്ര നന്നാക്കിയാലും ഇത് ശരിയാവില്ല. കാരണം ഇത്ര പത്തോ ഇരുപത് ഇരുപത് കൊല്ലത്തോ പത്തോ മുപ്പത്തഞ്ച് കൊല്ലത്തോളം ഈ വീടുണ്ടാക്കിയിട്ട് തവിട് പടിയായിരിക്കുകയാണ്. ഇനി വന്നിട്ട് അവർ വെട്ടി ചെറിയ ശരിയാക്കി തരാമെന്ന് പറയും. ഞാൻ അത് നിൽക്കാനുള്ള നിനക്കൊക്കെ പഠിക്കാൻ പോയി കിടക്കാൻ പോകും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഇന്ന് വെളുപ്പിന് മൂന്ന് നാൽപ്പതിനാണ് ഒരു വളരെ ആഘാതത്തോടു കൂടി പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള സൗണ്ട് ഉറങ്ങിക്കിടക്കുന്നവർ കേൾക്കുന്നത്. അത് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എല്ലാവരും കൂടി ഈ കാർബോണ്ടം കമ്പനിയുടെ ഫർണസ് പൊട്ടിത്തെറിച്ചാണെന്ന്. പൊട്ടിത്തെറിച്ച് ഇവിടെ ഒരു പത്ത് അൻപതോളം വീട്ട് വീടുകളിൽ നാശനഷ്ടങ്ങളുണ്ടായി. ആളപായങ്ങളൊന്നും ഭാഗ്യത്തിന് ഉണ്ടായിട്ടില്ല. ഈ നാശനഷ്ടങ്ങൾ ഈ കമ്പനി ഇതേപോലെ ഒരു പത്തും അഞ്ചും എട്ടും കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള ഏരിയ അല്ല. തൊട്ടടുത്ത് ഈ കളമശ്ശേരി നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഈ പ്രദേശമാണ് വട്ടേക്കുന്നം. ഈ വട്ടേക്കുന്നത്ത് ഒരു മതിൽ, ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരു മതിലിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫർണസ്. ഒരിക്കലും ഇതിൻ്റെ പെർമിറ്റ് കൊടുക്കുവാനോ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യാനോ ചെയ്യേണ്ട ഒരു നടപടി ഈ സർക്കാർ തലത്തിൽ ഇത് ഉണ്ടാവണം. കാരണം ഈ കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയ ഏരിയ അല്ല ഇത്. ഇത് റെസിഡൻഷ്യൽ ഏരിയയാണ്. അവിടെ ഇത്രയും വലിയൊരു കമ്പനിയുടെ ആവശ്യകത ഇനി എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ജനങ്ങൾ എങ്ങോട്ട് ഓടും? ഇത് പെട്ടെന്ന് തന്നെ എന്ത് ഒരു നല്ലൊരു വലിയൊരു ആംബുലൻസോ മറ്റുള്ള കാര്യങ്ങൾ വരുവാനായിട്ടുള്ളൊരു യാത്രാ സൗകര്യം പോലും ഇല്ലാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ എന്ത് വന്നാലും ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം, ഈ കേടുപാടുകൾ ഉണ്ടായതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കാർബോണ്ടം കമ്പനി ഏറ്റെടുക്കണമെന്നും, ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനെ ശക്തമായിട്ട് പ്രതിരോധത്തിൽ കമ്പനിയാക്കുമെന്നും പ്രതിഷേധിക്കുമെന്നും വേണ്ടി വന്നാൽ എല്ലാവരും കൂടി കമ്പനിയുടെ പടി പടിക്കൽ നാളെ മുതൽ സത്യാഗ്രഹം തന്നെ ചെയ്യാൻ തയ്യാറാണ് എല്ലാവരും. പിന്നെ ഇന്നിപ്പോൾ ഇന്ന് ഉദ്യോഗസ്ഥർ പേരിനെന്ന രീതിയിൽ വന്നങ്ങോട്ട് പോയി, മൂന്നാല് വീട് കയറി.
രണ്ട് വീട് കയറിയായിരുന്നു.
അത് എന്നെ കാ ഞാൻ മുട്ടാറിൽ നിൽക്കുമ്പോഴാണ് ഇവർ ഓടി വന്ന് കയറുന്നും പറഞ്ഞ് കയറി പാഞ്ഞ പാഞ്ഞങ്ങോട്ട് പോണത്.
അപ്പോൾ അവർ കൗൺസിലറാണ്, ഞങ്ങളുടെ കൗൺസിലറാണ്. അദ്ദേഹത്തിന് പറയാതെ.
മുൻകൂട്ടി അറിയിക്കാതെ കണ്ടതുകൊണ്ട് കയറി ഇങ്ങനെ പോയത്. പക്ഷെ അവരെ വിളിച്ചപ്പോൾ എല്ലാ ജന ജനങ്ങളെല്ലാവരും കൂടി കൂടി അവരെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇനി നാളെ രാവിലെ വരാം, വൈകിട്ട് വരാമെന്നാണ് പറഞ്ഞത്. വൈകിട്ട് കണ്ടില്ല. വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞത് നാളെ രാവിലെ പുലർച്ചെ ഒരു എട്ട് മണിക്ക് മുമ്പ് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തുടർന്ന് സമീപവാസികൾ കൂട്ടത്തോടെ കമ്പനി ഗേറ്റിന് മുന്നിൽ തടിച്ചുകൂടുകയും കമ്പനിയുമായി ബന്ധപ്പെട്ടവരോട് സംസാരിക്കുകയും ചെയ്തു. പോലീസും സ്ഥലത്തെത്തി. കമ്പനിയിലെ ഫർണസിലുണ്ടായ പൊട്ടിത്തെറിയാണ് വലിയ ശബ്ദമുണ്ടാകാൻ കാരണമെന്നും മറ്റ് അപകടങ്ങളോ പരിക്കുകളോ സംഭവിച്ചിട്ടില്ലെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞതായി നാട്ടുകാർ പറഞ്ഞു. ഉഗ്ര ശബ്ദം മൂലമുണ്ടായ പ്രകമ്പനത്തിൽ വീടുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കമ്പനി അധികൃതർ രാവിലെ നേരിട്ടെത്തി പരിശോധിക്കാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. എന്നാൽ സമീപത്തെ അൻപതോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് കൗൺസിലർ പ്രശാന്ത് പറഞ്ഞു.
കമ്പനി അധികൃതർ ഉച്ചയോടെ ഏതാനും വീടുകളിൽ പരിശോധന നടത്തിയതും നാട്ടുകാരെ ചൊടിപ്പിച്ചു. കേടുപാടുകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. കേടുപാടുകൾ സംഭവിച്ച എല്ലാ വീടുകൾക്കും വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും പ്രാഥമിക പരിശോധനയുടെ ഭാഗമായാണ് ഇന്ന് കുറച്ച് വീടുകളിൽ കയറിയതെന്നും പ്രദേശത്തെ ജനപ്രതിനിധികളുമായി ആലോചിച്ച് വരും ദിവസങ്ങളിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി അധികൃതരും പറഞ്ഞു. News desk, Kalamassery.